കൽപ്പറ്റ പുളിയാർമലയിൽ ക്രഷറിന് സമീപം ട്രക്ക് മറിഞ്ഞു. ഇന്ന് രാവിലെയാണ് ക്രഷറിലേക്ക് കല്ല് കയറ്റി കൊണ്ടുവന്ന ട്രക്ക് മറിഞ്ഞത്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ 4 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ ട്രക്ക് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അപകടത്തിൽ ഡ്രൈവർ സജേഷിന് കാലിന് പരിക്കേറ്റു.
മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പിലേക്ക് ചിപ്സുമായി പോയ ലോറിയാണ് രാവിലെ മറിഞ്ഞത്. 9:30-യോടെയായിരുന്നു അപകടം. ഉടൻ തന്നെ ഫയർഫോഴ്സും കൽപ്പറ്റ ട്രാഫിക് പോലീസും സ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തനം നടത്തി ഡ്രൈവറെ ഉടൻ കൈനാട്ടി ആശുപത്രിയിലെത്തിച്ചു. ബത്തേരി തിരുനെല്ലി സ്വദേശിയായ ജയേഷിനാണ് കാലിന് നിസ്സാരമായ പരിക്കേറ്റത്. ട്രക്കിൽ കൂടെയുണ്ടായിരുന്ന സഹായി ചാടി രക്ഷപ്പെട്ടു. 4 മണിക്കൂർ നേരത്തെ ശ്രമകരമായ ദൗത്യത്തിന് ശേഷമാണ് ലോറി ഉയർത്തി മാറ്റിയത്. ഫയർഫോഴ്സും പുൽപ്പള്ളി ഓഫ് റോഡേഴ്സിന്റെ ക്രെയിൻ സർവീസും ചേർന്നാണ് ലോറി മാറ്റിയത്.
സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്ന് അവരാണ് ഈ ക്രെയിൻ സർവീസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഇത്തരം ഒരു വാഹനം ഇറക്കണമെങ്കിൽ ഒന്നോ രണ്ടോ ക്രെയിനുകളൊക്കെ വന്നിട്ടാണ് സാധാരണ ഇത് ഇറക്കാൻ പറ്റാറുള്ളൂ. പക്ഷേ അവരുടെ ആ ഒരു, എന്താ പറയുക, പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമുക്ക് 3-3.5 മണിക്കൂർ ചെയ്തെങ്കിലും നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് വാഹനം, മറ്റാർക്കും ഒരു കുഴപ്പവും പറ്റാതെ വാഹനം നമുക്ക് എന്ത് ചെയ്ത് സൈഡാക്കാൻ പറ്റിയിട്ടുണ്ട്.
കൽപ്പറ്റ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. ഏറെ നേരം ഇവിടെ ഗതാഗത കുരുക്കുണ്ടായി. CV Shibu, WAYANADVISION, Kalpetta.